സേവന പാരമ്പര്യവുമായി മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്, ഓട്ടുപാറ. ഉപ്പുതൊട്ട് കർപ്പൂരം വരെയുള്ള പലചരക്ക് വ്യഞ്ജനങ്ങൾ ആവശ്യാനുസരണം തിരഞ്ഞെടുക്കാൻ മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്. ബ്രാൻഡഡ് അരികൾ, പ്രമുഖ കമ്പനികളുടെ ബിരിയാണി അരികൾ, ബ്രാൻഡഡ് കറി പൗഡറുകൾ, സ്പൈസസ്, ഡ്രൈ ഫ്രൂട്ട്സ്, എസൻസ് എന്നിവയും സ്റ്റീൽ, അലുമിനിയം, പ്ലാസ്റ്റിക് തുടങ്ങിയ ഹോം അപ്ലയൻസിന്റെ വിപുലമായ ശേഖരം. വ്യാപാരികൾക്കായി ഹോൾസെയിൽ സംവിധാനം. എല്ലാവിധ പലചരക്ക് സാധനങ്ങളും ഒരു കുടക്കീഴിലൊരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു മാണി സൺസ്, ജില്ലാ ആശുപത്രിക്കു സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി. Phone number nine zero seven two three zero three four four three, eight zero seven eight four one seven four four three.
ജനം പൂരം കണ്ടാസ്വദിക്കുമ്പോൾ അവർക്ക് സംരക്ഷണം തീർക്കുന്ന ദൗത്യത്തിൽ സജീവമാകും വടക്കാഞ്ചേരിയിലെ ആക്ട്സ് പ്രവർത്തകർ. ഉത്രാളിക്കാവ് പൂരത്തോടനുബന്ധിച്ച് സന്നദ്ധ സേവനവുമായി ഇക്കുറിയും ആക്ട്സ് മുൻനിരയിലുണ്ടാകും. ആപത്തൊന്നും ഉണ്ടാകാതിരിക്കട്ടെ, അപകടങ്ങൾ സംഭവിക്കാതിരിക്കട്ടെ എന്ന പ്രാർത്ഥനയിൽ നൂറോളം സന്നദ്ധ വളണ്ടിയർമാരും അഞ്ച് ആംബുലൻസും പൂരപ്പിറ്റേന്നുവരെ പൂരപ്പറമ്പിലുണ്ടാകും. പ്രത്യേക പരിശീലനം ലഭിച്ച വളണ്ടിയർമാരുടെ സേവനമാണ് ഒരുക്കിയിട്ടുള്ളതെന്ന് ACTS Vadakkanchery branch president V V Francis പറഞ്ഞു.
Anytime ന്യൂസിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഉത്രാളിക്കാവ് പൂരത്തിൻ്റെ ആശംസകൾ. ആക്സ് എന്ന പ്രസ്ഥാനം രണ്ടായിരത്തിൽ ആരംഭിക്കുമ്പോൾ ഉദ്ദേശിച്ചിരുന്നത് റോഡിൽ അപകടങ്ങൾ സംഭവിക്കുമ്പോൾ അവരെ ആശുപത്രിയിൽ എത്തിക്കുക എന്ന ഒരു ദൗത്യത്തിനാണ് ആരംഭിച്ചത്. പക്ഷേ പിന്നീട് അങ്ങോട്ടുള്ള വർഷങ്ങളിൽ റോഡ് അപകടങ്ങളിൽ മാത്രമല്ല, വീടുകളിൽ വീഴുന്ന രോഗികൾക്കും ശ്വാസതടസ്സം, ഹാർട്ട് അറ്റാക്ക് മുതലായ വരുന്ന രോഗികളെ വീട്ടിലെത്തിക്കുന്ന എന്ന പദ്ധ പദ്ധതികളും നമ്മൾ നടപ്പിലാക്കിയിരുന്നു. അതിനുശേഷം നിരവധി സ്കൂളുകളിലും ട്രാഫിക് ബോധവൽക്കരണം, ലഹരി വിരുദ്ധ സെമിനാറുകൾ മുതലായവ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നമ്മൾ കൂടുതൽ ഉദ്ദേശിക്കുന്നത് ഒരുപാട് നല്ല വളണ്ടിയേഴ്സിനെ സൃഷ്ടിക്കുക എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആക്സിനെ ഒരു കാര്യത്തിൽ ധൈര്യമായി പറയാൻ കഴിയും, ആക്സ് വളണ്ടിയേഴ്സ് ഒരിക്കലും ട്രാഫിക് നിയമം ലംഘിച്ച് വാഹനമോടിച്ച് ഒരു അപകടം ഉണ്ടാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയില്ല. അതിന് കാരണം ആക്സ് അവർക്ക് നൽകുന്ന പരിശീലനം തന്നെയാണ്. അതുപോലെ തന്നെ ഒരു അപകടം റോട്ടിൽ വെച്ച് കണ്ടാൽ ഒരു ആക്സ് വളണ്ടിയർ അതിൻ്റെ പരിസരത്തുണ്ടെങ്കിൽ ഒരിക്കലും ആ രോഗി, അപകടം പറ്റിയ ആൾ രക്തം വാർന്ന് റോഡിൽ കിടന്ന് മരിക്കുന്ന ഒരവസ്ഥ ഉണ്ടായിരിക്കുകയില്ല. അത് എല്ലാവർക്കും ഉറപ്പുള്ള കാര്യമാണ്, എല്ലാവർക്കും പ്രവർത്തനം കൊണ്ട് ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞിട്ടുള്ളതുമാണ്. ഇനി ആക്സ് ഭാവി പരിപാടികൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ്റെ സഹായത്തോടു കൂടി ഒരു അഞ്ച് ഭവനങ്ങൾ കൂടി പണിയുവാനുള്ള നടപടികൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഒരു ഡയാലിസിസ് രോഗികളെ ആശുപത്രിയിൽ സൗജന്യമായി എത്തിക്കുന്നതിനും തിരിച്ചു കൊണ്ടുവരുന്നതിനും ഒരു ആംബുലൻസ് വാങ്ങുന്നതിനുള്ള ശ്രമവും നടന്നുകൊണ്ടിരിക്കുന്നു. അത് ഇവിടുത്തെ പാവപ്പെട്ട രോഗികൾക്ക് ഡയാലിസിസ് സൗജന്യമായി സർക്കാർ ആശുപത്രികളിലും മറ്റു സ്ഥലങ്ങളിലും ലഭിക്കുമെങ്കിലും പോയി വരുന്നതിനുള്ള ടാക്സി ഫെയർ വളരെ അധികമായതും അവർക്ക് താങ്ങാവുന്ന അപ്പുറവുമാണ്. അതുകൊണ്ട് തന്നെ അത്തരം ആളുകളുടെ കണ്ണീർ നേരിട്ട് കണ്ട് അവരെ സഹായിക്കുന്നതിനും കൂടി വടക്കാഞ്ചേരിയിലെ ആക്ട്സ് പ്രവർത്തകർ, വളണ്ടിയേഴ്സും ഭാരവാഹികളും തയ്യാറായിരിക്കുകയാണ്. അതിന് എല്ലാവിധ സഹകരണവും ഉണ്ടാകണം എന്ന് നമ്മൾ അഭ്യർത്ഥിക്കുന്നു. കൂടാതെ നമ്മൾ ഉത്രാളിക്കാവ് പൂരത്തിന് വളരെ തിരക്കേറിയ സാഹചര്യമാണുള്ളത്. ജനനിബിഡമായ റോഡിൽ ട്രാഫിക് നിയന്ത്രിക്കുന്നതിന് നൂറ് വളണ്ടിയേഴ്സ് അടങ്ങുന്ന ഒരു സന്നദ്ധ സേന നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ഉത്രാളിക്കാവ് മുതൽ വടക്കാഞ്ചേരി വരെയുള്ള എല്ലാ ട്രാഫിക് ബ്ലോക്കുകളും തീർക്കുന്നതിനും സുഗമമായി പൂരം കണ്ടു മടങ്ങുന്നതിനുള്ള സൗകര്യമൊരുക്കുന്നതിന് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റുമായി സഹകരിച്ച് ട്രാഫിക് കൺട്രോൾ നടത്തുന്നതിനും തീരുമാനിച്ചിട്ടുണ്ട്. എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തട്ടെ.
വാഹനക്കുരുക്കില്ലാതാക്കാൻ പോലീസിനൊപ്പം ആക്ട്സ് വളണ്ടിയർമാരുടെ സേവനവും ഉണ്ടാകും. ഡയാലിസിസ് രോഗികൾക്ക് ആശുപത്രികളിൽ വന്നു പോകുന്നതിന് ഏറെ ചിലവ് വരുന്നുണ്ട്. അത് പരിഹരിക്കാൻ വാഹന സൗകര്യം ഒരുക്കുകയാണ് ആക്സിന്റെ അടുത്ത ലക്ഷ്യം. ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് ജനങ്ങൾക്കൊപ്പം നിന്ന് നിശബ്ദ സേവനം നടത്തുകയാണ് കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ആക്ട്സ്.
ആക്ട്സ് വടക്കാഞ്ചേരി ബ്രാഞ്ച് ഇത്തവണ ഉത്രാളിക്കാവ് പൂരത്തിനോടനുബന്ധിച്ച് വിപുലമായ തരത്തിലുള്ള ഒരു സേവന പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ എത്തുന്ന ഒരു നൂറോളം പരിശീലനം ലഭിച്ചിട്ടുള്ള വളണ്ടിയർമാരെ ഉപയോഗിച്ചിട്ടാണ് ഇത്തവണ ഉത്രാളിക്കാവ് പൂരത്തിന് നമ്മുടെ സേവനം ലഭ്യമാക്കുന്നത്. നമുക്കറിയാം, ഓരോ വർഷം തോറും വർദ്ധിച്ചു വരുന്ന തിരക്ക് ഇത്തവണയൊക്കെ സാമ്പിളൊക്കെ നന്നായി നല്ല രീതിയിൽ നടന്നതുകൊണ്ട് ഉറപ്പാണ് നാളെ നടക്കുന്ന പൂരത്തിന് വിപുല വളരെ വലിയ തിരക്കായിരിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. വളരെ ചെറിയൊരു സ്ഥലത്ത് ഇത്രയും ആളുകൾ ഒരുമിച്ച് കൂടുമ്പോൾ മാത്രമല്ല ഈ വലിയ ചൂടാണ് ഈ വർഷം ഉള്ളത്. കഴിഞ്ഞ വർഷത്തേക്കാൾ മൂന്നോ നാലോ ഡിഗ്രി ചൂട് കൂടുതലാണ് എന്നാണ് പറയപ്പെടുന്നത്. കഴിഞ്ഞ വർഷം തന്നെ ചൂടിൻ്റെ ആധിക്യം മൂലം അതുപോലെ തിരക്കും മൂലം പത്ത് നാൽപ്പതിൽ പരം കേസുകളാണ് നമുക്ക് ഒരു ഏതാണ്ട് ഒരു പതിനാറ് പതിനേഴ് മണിക്കൂർ കൊണ്ട് ചെയ്യേണ്ടി വന്നത്. അതിൽ മിക്കവാറും കേസുകളിൽ കുഴഞ്ഞു വീഴലായിരുന്നു ഉണ്ടായിരുന്നത്. അത് ഇത്തവണയും വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്നുള്ള ഒരു ധാരണ ഞങ്ങൾക്കുള്ളത് കൊണ്ട് അതിന് മുൻകരുതലുകൾ എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ വിപുലമായ സൗകര്യങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. ഇതിൽ ഉത്രാളിക്കാവിലും പരിസരത്തുമായിട്ട് വിവിധ പോയിന്റുകളിൽ അഞ്ച് ആംബുലൻസുകളും അതുപോലെ തന്നെ ഓരോ വളണ്ടിയർമാരുടെ ടീമുമാണ് നമ്മൾ സജ്ജീകരിച്ചിട്ടുള്ളത്. കൂടാതെ വാഹനം എത്താൻ സാധിക്കാത്ത, ആംബുലൻസ് എത്താൻ സാധിക്കാത്ത പാടത്തും റെയിലിൻ്റെ പരിസരത്തുമൊക്കെ ആയി ഇതുപോലെ എന്തെങ്കിലും അത്യാഹിതങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ ചെന്ന് ഇടപെടാൻ പറ്റാവുന്ന തരത്തിൽ ഓരോ സംഘത്തിലും എട്ട് പേരടങ്ങുന്ന രണ്ട് സ്ട്രെച്ചർ ടീമുകൾ അവർ ഇങ്ങനെ പൂരപ്പറമ്പിൽ മൊത്തത്തിൽ ഇങ്ങനെ റോന്തു ചുറ്റി കൊണ്ട് നടക്കും. അങ്ങനെ ഓരോ പ്രദേശത്തും ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും വിഷയങ്ങളുണ്ടായെങ്കിൽ അപ്പോൾ ഉടൻ ചെന്നെത്തുകയും അവർക്ക് ആവശ്യമായ പ്രഥമ ശുശ്രൂഷ നൽകിക്കൊണ്ട് നമ്മളുടെ ഒരു ഫസ്റ്റ് എയ്ഡ് ക്ലിനിക്കും പൂരപ്പറമ്പിൽ തന്നെ നമ്മൾ സജ്ജീകരിക്കുന്നുണ്ട്. അങ്ങനെ അതിലും പറ്റാത്ത കേസുകൾ നമ്മൾ ജില്ലാ ആശുപത്രിയിലേക്കും മെഡിക്കൽ കോളേജിലേക്കും കൊണ്ടുപോകുന്ന തരത്തിലാണ് നമ്മൾ ആ സംവിധാനം സജ്ജീകരിച്ചിട്ടുള്ളത്. ഒരു കാര്യം ഉറപ്പാണ്, ഉത്രാളിക്കാവ് പൂരത്തിന് വന്നെത്തുന്ന വിവിധ നാനാ പ്രദേശങ്ങളിൽ നിന്ന് എത്തുന്ന ആളുകൾക്ക് വടക്കാഞ്ചേരിയുടെ ഒരു കരുതൽ, തീർച്ചയായിട്ടും ഈ നാടിൻ്റെ ഒരു കരുതൽ അവർക്ക് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള തരത്തിലുള്ള സംവിധാനം നമ്മളിവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഏതൊരു സമയത്തും ഇത്തരം വിഷയങ്ങൾ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ, കൂടുതലായിട്ടുള്ള വല്ല പ്രശ്നങ്ങളുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി എത്തിച്ചേരുന്ന തരത്തിൽ പതിനേഴ് ആംബുലൻസ് സംവിധാനങ്ങൾ കൂടെ നമുക്ക് ഉണ്ട്. അപ്പോൾ ആ ഒരു വിപുലമായ സൗകര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഏറ്റവും കാര്യക്ഷമമായ സുരക്ഷിതമായ ഒരു പൂരം ഇവിടെ ഉത്രാളിക്കാവിൽ ഉറപ്പുവരുത്തുക, ആ പൂരത്തിനോടനുബന്ധിച്ച് ഇത്തരത്തിലുള്ളൊരു സുരക്ഷ ഉറപ്പുവരുത്തുക എന്ന ഒരു ദൗത്യമാണ് ആക്സ് ഏറ്റെടുത്തിട്ടുള്ളത്. നാളെ ഒരു പന്ത്രണ്ട് പന്ത്രണ്ടരയോട് കൂടിയിട്ട് വടക്കാഞ്ചേരി ഫെറോന പള്ളിയുടെ മുന്നിൽ നിന്ന് ഫ്ലാഗ് ഓഫ് ചെയ്യപ്പെടുന്ന ഈ സംവിധാനം, ഈ സർവീസ് മറ്റന്നാൾ രാവിലെ ഏഴ് മണി വരെയാണ് നമ്മൾ ഉറപ്പുവരുത്തുന്നത്. അതിനിടയിലുണ്ടാകുന്ന എല്ലാ കാര്യങ്ങൾക്കുമായിട്ട് വിപുലമായ എല്ലാ തരത്തിലുള്ള സജ്ജീകരണങ്ങളും നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്.
ജീവകാരുണ്യ സേവന മേഖലയിൽ നിസ്തുല സംഭാവനകൾ നൽകി വരുന്ന ജനകീയ പ്രസ്ഥാനമായി ഇതിനകം ആക്സിന്റെ പ്രവർത്തനം മാറിക്കഴിഞ്ഞു.
സുഹൃത്തുക്കളെ, ആക്സ് എന്ന പ്രസ്ഥാനം വടക്കാഞ്ചേരിയുടെ നാഡിയായി ഞരമ്പായി മാറിയിരിക്കുകയാണ്. ഏതൊരു കാര്യത്തിനും ആക്സ് വേണം. ആക്സ് ഉണ്ടെങ്കിൽ മാത്രമേ ഇവിടെ എന്ത് കാര്യങ്ങളും നടക്കുകയുള്ളൂ. പോലീസിനായാലും റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിനായാലും എന്ത് ഫയർഫോഴ്സിനായാലും എന്ത് പ്രശ്നങ്ങളുണ്ടായാലും ആക്സ് വേണം. ആ ആക്സ് കണ്ടറിഞ്ഞ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ത് കാര്യങ്ങളുണ്ടായാലും ആക്സ് ഇടപെടുന്നു. രണ്ടായിരത്തി പത്തിലാണ് വടക്കാഞ്ചേരിയിൽ തുടങ്ങിയതെങ്കിലും രജത ജൂബിലി ആഘോഷം കഴിഞ്ഞ തൃശ്ശൂർ ജില്ലയിൽ കഴിഞ്ഞ ഒരു സംഘടനയാണിത്. ഈ സംഘടന എല്ലാ കാര്യ എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്നു. റോഡിൽ ഒരു ജീവൻ പോലും പൊലിയരുത് എന്നുള്ള അതിയായ ആഗ്രഹത്തോടു കൂടി എല്ലാ പ്രശ്നങ്ങളിലും ഇടപെട്ട് ഏഴായിരത്തോളം ജീവനുകളെ രക്ഷിച്ചു എന്ന് പറയത്തക്ക രീതിയിൽ പെരുമാറിയിട്ടുള്ള സംഘടന കഴിഞ്ഞ വർഷം നാല് നിർധനർക്ക് കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനുമായി ചേർന്നുകൊണ്ട് വീട് കൊടുക്കുന്നതിനും അതിന് എല്ലാ നേതൃത്വങ്ങൾ ചെയ്യുന്നതിനും നമുക്ക് സാധിച്ചിട്ടുണ്ട്. കൂടാതെ ലഹരി വിരുദ്ധ നടപടിക്ക് ധാരാളം ക്യാമ്പുകൾ നടത്തി. അതുപോലെ പരിശീലനം, ഒരു അപകടം വന്നാൽ കൈകാര്യം ചെയ്യേണ്ട രീതിയിലുള്ള പരിശീലനങ്ങൾ കൊടുക്കുന്നു. ധാരാളം ക്യാമ്പുകളും അവ അവയർനെസ് രംഗങ്ങളും കാര്യങ്ങളും ഒക്കെ ചെയ്ത് മുന്നേറുന്നു. കൂടാതെ എല്ലാ ദിനങ്ങളിലും റിപ്പബ്ലിക് ദിനമായാലും സ്വാതന്ത്ര്യ ദിനമായാലും സമുചിതമായി ആഘോഷിക്കുകയും ആചരിക്കുകയും ചെയ്തുകൊണ്ട് ഈ സംഘടന മുന്നോട്ട് പോകുന്നു. ഇവിടെ എല്ലാവരും ഇവിടുത്തെ വോളണ്ടിയേഴ്സാണ് ഈ സംഘടനയുടെ പ്രധാന കാര്യങ്ങൾ ചെയ്യുന്നത്. കഴിഞ്ഞ കൊല്ലമാണെങ്കിലും ഈ സെക്രട്ടറി പറഞ്ഞ പോലെ ധാരാളം ആൾക്കാരെ ഉത്സവപ്പറമ്പിൽ നിന്നും കൊണ്ടുപോകാനും രക്ഷിക്കാനും അവർക്ക് ചികിത്സ കൊടുക്കാനും സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനിയും കാര്യങ്ങളുണ്ടാവും. എല്ലാവിധത്തിലും ഈ സംഘടന, ഈ പ്രസ്ഥാനം ഇവരുടെ ഈ ജി വടക്കാഞ്ചേരി മാത്രമല്ല പരിസര പ്രദേശങ്ങളിലെയും ഇവിടെ ഞാൻ ഈ പതിനൊന്ന് യൂണിറ്റിൽപ്പെട്ട ഏത് സ്ഥലത്തെ കാര്യങ്ങളും സുഖമായി സൗമ്യമായി ഇവിടുത്തെ വോളണ്ടിയേഴ്സ് സദാ സന്നദ്ധരായി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയും അതിനുണ്ടാവുമെന്ന്, അത്തരം കാര്യങ്ങൾക്കുണ്ടാവും എന്ന് എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെടുത്തുന്നു. എല്ലാ കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു.
വടക്കാഞ്ചേരി ഉത്രാളിക്കാവ് പൂരത്തിൻ്റെ സ്പെഷ്യൽ ഡ്യൂട്ടി, സുരക്ഷയുടെ ഭാഗമായിട്ടുള്ള സ്പെഷ്യൽ ഡ്യൂട്ടിക്ക് ആക്സ് ഒരുങ്ങിക്കഴിഞ്ഞു. സാധാരണ ഉള്ളതുപോലെ തന്നെ മറ്റ് വടക്കാഞ്ചേരി ഉൾപ്പെടെ മറ്റുള്ള ബ്രാഞ്ചുകളിലെ ആംബുലൻസുകളായിട്ടുള്ള സേവനമാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. എരുമപ്പെട്ടി, ഗുരുവായൂർ, മുതുവറ, അതുപോലെ തന്നെ ഗുരുവായൂർ, കേച്ചേരി എന്നുള്ള ബ്രാഞ്ചിലെ ആംബുലൻസും നൂറോളം പരിശീലനം ലഭിച്ചിട്ടുള്ള വളണ്ടിയേഴ്സുമാണ് ഇത്തവണ ഡ്യൂട്ടിക്കായിട്ട് ഇറങ്ങുന്നത്. പൂരത്തിൻ്റെ അന്ന് നമ്മൾ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി രണ്ട് മണി മുതൽ പൂരപ്പറമ്പിൽ ഡ്യൂട്ടിക്കായിട്ട് നമ്മളുണ്ടായിരിക്കും. പിറ്റന്നാൾ ഇരുപത്താറാം തീയതി പുലർ ഏഴ് മണി വരെ നമ്മുടെ സർവീസ് അവിടെ ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ ട്രാഫിക് നിയന്ത്രണം പോലീസിൻ്റെ നിർദ്ദേശത്തോടു കൂടിയിട്ട് നമ്മൾ പൂരത്തിൻ്റെ അന്ന് നടത്താൻ വളണ്ടിയേഴ്സ് എല്ലാവരും റോട്ടിലുണ്ടായിരിക്കും. അതുപോലെ തന്നെ ആശുപത്രിയിൽ നമ്മൾ പ്രത്യേകമായിട്ടുള്ള ഒരു ഹെൽപ്പ് ഡെസ്ക് ഇപ്രാവശ്യം നമ്മൾ സജ്ജീകരിക്കുന്നുണ്ട്. ഇത്ര മാത്രമാണ് ഇതിൽ വരും.
ഉത്രാളിക്കാവ് പൂരം ദിവസമായ ഇരുപത്തഞ്ചിന് Thrissur corporation mayor M K Varghese ACTS സേവനങ്ങളുടെ flag off കർമ്മം നിർവഹിക്കും. ഫാദർ തോമസ് തരകൻ ചടങ്ങിൽ പങ്കെടുക്കും. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.